നല്ല മഴയുള്ളൊരു സമയത്താണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം അരുവിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അത്, അതായത് കൊളത്തൂർ, കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ന്റെ ഇടയിലുള്ളൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള ഒരു ആംബിയറാണ് ഇവിടെ കാണാൻ. എന്താ വെച്ചാൽ ഒരു ചെറിയ പുഴ, മഴക്കാലത്ത് അതിന് രസം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഉണ്ടോ, ഇത് ക ഇത് കടന്നിട്ട് വേണം ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഈ പുഴയിലൂടെ നനയാതെ പോകാൻ കഴിയില്ല. അപ്പോൾ ചെറിയൊരു പുഴയാണ്, പുഴയല്ല ഒരു തോട് എന്ന് പറയാം. അതിങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നമ്മളെ കാനയിൽ കാനഡയിലെ നയാഗ്ര നദി ചാടുന്ന പോലെ ഇങ്ങനെ ചാടുന്നുണ്ട് ചെറുതായിട്ട്. നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. കടന്നു വീഴുന്നൊരു വഴിയാണ് അത്. അതായത് ഗ്രാമ പശ്ചാത്തലത്തിലുള്ളൊരു ക്ഷേത്രമാണ് ഇത്. നല്ലൊരു കാഴ്ചയാണ് കാണാൻ. ഞങ്ങളിങ്ങനെ കോട്ടയം ജില്ലയിൽ വന്നപ്പം ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് വീക്ഷിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ വളരെ രസമാണ്, പ്രകൃതി രമണീയമായൊരു സ്ഥലം. വളരെ അപൂർവമായിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാറുള്ളൂ. പക്ഷെ മഴക്കാലത്ത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതുവഴി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് ക്ഷേത്രത്തിലേക്ക് കണ്ടോ. ഏകദേശം മുട്ടിന്റെ താഴെയാണ് വെള്ളം, പക്ഷേ ചെറിയൊരു ഒഴുക്കുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് ക്ഷേത്രത്തിലേക്ക് കയറാം.